ആലപ്പുഴ അമ്പലപ്പുഴയിൽ കാൽനടയാത്രക്കാരന് തെരുവ് നായുടെ കടിയേറ്റു. പുറക്കാട് സ്വദേശി ഗോപിക്കാണ് കടിയേറ്റത്. നായ്ക്ക് പേവിഷബാധയുണ്ടെന്ന സംശയമുണ്ട്. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ തെരുവ് നായ്ക്കൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരുപാട് പേരെ കടിക്കുന്നു. ഇപ്പോൾ എന്താണ് ഇപ്പോൾ ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നത്? പേവിഷബാധയുണ്ട് എന്നുള്ള സംശയം എന്താണ് നാട്ടുകാർ പറയുന്നത്?
സ്മൃതി, അതായത് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ആലപ്പുഴ അമ്പലപ്പുഴയിൽ ഇത്തരത്തിൽ അറുപതുകാരന് നേരെ തെരുവ് നായയുടെ ആക്രമണമുണ്ടായത്. പുറക്കാട് കിഴക്ക് തൈച്ചിറയിൽ വെച്ചാണ് ഈ തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായത്. സമീപത്തെ വീട്ടിലെ ഒരു ചടങ്ങ് ചടങ്ങിൽ പങ്കെടുത്ത് റോഡിലൂടെ മടങ്ങുന്ന സമയത്താണ് റോഡിൽ വെച്ച് തെരുവ് നായ ഈ അറുപതുകാരനെ കടിച്ചത്. അതായത് തൈച്ചിറ മണക്കൽ ഗോപിക്കാണ് തെരുവ് നായയുടെ കടിയേറ്റിട്ടുള്ളത്. ഈ ഗോപിയെ നായ കടിച്ച ശേഷം തൊട്ടടുത്തുള്ള വളർത്തു നായകളെ കൂടി ഈ നായ കടിക്കുന്ന സാഹചര്യം, ഒപ്പം സമീപത്തുണ്ടായിരുന്ന തെരുവ് നായകൾ കൂടി ഈ നായ കടിച്ചിട്ടുണ്ട്. അങ്ങനെ പതിനഞ്ചോളം വളർത്തു നായകൾക്കും തെരുവ് നായകൾക്കുമാണ് ഇപ്പോൾ കടിയേറ്റിട്ടുള്ളത്. ഒപ്പം ഈ ഈ അറുപതുകാരനും കടിയേറ്റു. നിലവിൽ ഇപ്പോൾ അറുപതുകാരൻ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി പ്രതിരോധ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നാലെ രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഈ നായയെ തൊട്ടടുത്തുള്ള ഒരു വാഴ വാഴത്തോട്ടത്തിൽ ചത്ത നിലയിൽ കാണുന്നത്. വാഴയൊക്കെ തന്നെ കടിച്ച നിലയിലായിരുന്നു ഉണ്ടായത്. വാഴയിലൊക്കെ തന്നെ ഈ കടിച്ചതിന്റെ പാടുകളുമുണ്ട്. അങ്ങനെ ഈ നായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം ഈ ഈ തെരുവുനായ കടിച്ച കടി തെരുവുനായ കടിയേറ്റ വളർത്തുനായകളും വളരെ അവശ അവശ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പേവിഷബാധയുണ്ടോ എന്ന സംശയം നാട്ടുകാർ എന്തായാലും പ്രധാനമായും മുന്നോട്ട് വെക്കുന്നുണ്ട്. നിലവിൽ പഞ്ചായത്ത് അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഒപ്പം ഈ പ്രദേശത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷമാണെന്നൊരു ആശങ്ക കൂടി നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. റോഡിലൂടെ പോലും പോകാൻ കഴിയാത്ത രീതിയിൽ നായ നായയുടെ ശല്യം രൂക്ഷമാകുന്നുണ്ട്. മാത്രമല്ല, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ ദിവസമായി തെരുവുനായയുടെ വിഷയങ്ങൾ നമ്മൾ പലതവണയായി റിപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് ആറാട്ടുപുഴ അടക്കമുള്ള മേഖലകളിൽ തെരുവുനായയുടെ കടിയേറ്റ് ആൾ മരിക്കുന്നവരെ സാഹചര്യം.
ശരി ശരി ശരത്, ഇപ്പോൾ അമ്പലപ്പുഴയിലാണ് വഴിയാത്രക്കാരൻ നായയുടെ കടിയേറ്റിരിക്കുന്നത്. പേവിഷ ബാധയാണ് എന്നുള്ള സംശയം അവിടെ നിൽക്കുന്നു. അതോടൊപ്പം പാലക്കാടും ഈ രൂപത്തിൽ തെരുവുനായ കൂട്ടമായി ആളുകളെ ആക്രമിച്ചിട്ടുണ്ട്.